തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള്, ആ പൊന്നുമോൾക്ക് സുഖമില്ല. ആ മകളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പരീക്ഷ കഴിഞ്ഞു വരുന്ന മകളെ കാത്തുനിന്ന പ്രിയപ്പെട്ട ഉമ്മ നോക്കുമ്പോ സിമന്റ് കയറ്റി വന്ന ലോറി, പാലക്കാട് നിന്ന് മണ്ണാർക്കാട് വഴി കോഴിക്കോടേക്ക് പോകുന്ന ലോറി കല്ലടിക്കോടിനടുത്ത് വെച്ചിട്ട് തന്റെ പൊന്നുമോളുടെ തലയിലേക്ക് മറിഞ്ഞു വീഴുന്നത് കണ്ടിട്ട് ഒന്നും ചെയ്യാൻ കഴിയാതെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു ഉമ്മ. അപകടത്തിൽപ്പെട്ടു കുട്ടികളെന്നറിഞ്ഞിട്ട് ഓടി വന്നിട്ട് ടയറിനടിയിൽ തലയായി പോയ പൊന്നുമക്കളെ വലിച്ചെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ മുടി മുറിച്ചിട്ട് ആ പ്രിയപ്പെട്ട മക്കളെ വലിച്ചെടുത്തും തിരിച്ചിടുമ്പോഴേക്കും ആ തലമുടി മുറിച്ചിട്ട് തിരിച്ചിട്ട മയ്യപ്പ് തന്റെ പൊന്നുമോളാണെന്നറിഞ്ഞ പിതാവിന്റെ വികാരം. അത് മനസ്സിലാക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒരു വാപ്പയാകണം, ഒരു ഉമ്മയാകണം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. തലയ്ക്ക് പിടിച്ച വർഗീയതയും നിരീശ്വരവാദവും തലയ്ക്ക് പിടിച്ച വിവരം കെട്ട കഴുതകൾ, കോമരങ്ങൾ സോഷ്യൽ മീഡിയയിൽ കമന്റായി എഴുതുന്നത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ഒരു പൊട്ടൻ, തലയിൽ ചാണകം പേര് നടക്കുന്ന ഒരു നിരീശ്വരവാദി, അവൻ എഴുതിയത് റിദ എന്ന് കേട്ടപ്പോൾ ക്രിസ്ത്യാനിയാണെന്ന് കരുതിയിട്ട് പറയുന്നു, റിദ മോളെ സോറി, മാപ്പ്, ബാക്കി മൂന്നും ഓക്കേ. മനസ്സിലായോ എന്താണ്? എന്താ തിരിഞ്ഞില്ലേ? റിദ മാപ്പ്, ബാക്കി ഓക്കേ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? റിദ, നീ മരിച്ചതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്, ക്ഷമിക്കണം, ബാക്കി മൂന്നുപേരും മരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഈ പൊട്ടൻ അറിഞ്ഞൂടാ റിദ എന്ന് പറയുന്നത് ഒരു മുസ്ലിം പെൺകുട്ടിയാണ് എന്ന്. ഇങ്ങനെ ഒരു വലിയ ദുരന്തം നടക്കുമ്പോ പോലും വർഗീയത തലയ്ക്ക് പിടിച്ച കോമരങ്ങളുടെ മടുഭാഗത്ത് ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വാപ്പയുടെയും ഉമ്മയുടെയും വേദന ചെറുതല്ല. ഞാൻ പറയുന്നു, സങ്കടമാ നാല് മക്കളുടെ വിഷയത്തിലും ആർക്കും വേണ്ട, ആർക്കും വേണ്ട. നിദായുടെയും റിദായുടെയും ആയിഷയുടെയും ഇർഫാനയുടെയും വിഷയത്തിൽ ഒരാൾക്കും വേദന വേണ്ട. അവർ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പാറി നടക്കും. കാരണം പതിമൂന്ന് വയസ്സെത്തിയ കുരുന്നുമക്കൾ, പാപങ്ങളൊന്നും ചെയ്യാത്ത പൊന്നുമക്കൾ, പഠിച്ചിട്ട് പരീക്ഷയുടെ കാര്യങ്ങൾ എഴുതി പറഞ്ഞ് ആ മക്കൾ നാളത്തെ പരീക്ഷയെപ്പറ്റി ആലോചിച്ച് കളിച്ചു ചിരിച്ചു വരുമ്പോഴേക്കും ഒരു വലിയ ദുരന്തത്തിലൂടെ ആ പൊന്നു മക്കൾ പതിമൂന്ന് വയസ്സുള്ള നാലു മക്കളെയും അള്ളാഹു തിരിച്ചെടുത്തെങ്കിൽ ആ മക്കൾ വിജയിച്ചു. സങ്കടം മാതാപിതാക്കളുടെ വിഷയത്തിലാണ്, സങ്കടം കുടുംബത്തിന്റെ വിഷയത്തിലാണ്. അവരെങ്ങനെ സഹിക്കുന്നു എന്നുള്ള അള്ളാഹു സമാധാനം കൊടുക്കട്ടെ, ക്ഷമ കൊടുക്കട്ടെ. ഞാൻ പറയുന്നു, ആ നാല് മക്കളെ കൊണ്ട് ഈ നാല് വാപ്പയും നാല് ഉമ്മയും നാളെ പരലോകത്ത് ആസ്വദിക്കും. ഈ മൂന്നാല് മക്കളെ ഇനി ആരാ വളർത്തുന്നെന്നറിയോ? നിദായും റിദായും ഇർഫാനയും ആയിഷയും ഇന്ന് ഇന്നലെ ഇന്നലെ ജുമാ നമസ്കാരത്തിന് തൊട്ട് മുമ്പ് ഖബറിലേക്ക് എടുത്തു വെച്ചപ്പോ ആ നാല് മക്കളെയും ഇനി വളർത്തുന്നത് അവരുടെ വാപ്പയല്ല, മറിച്ച് സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
ആ നാല് പൊന്നു മക്കളെയും വളർത്തുന്നത് ബീവി സാറാ റളിയല്ലാഹു തആല അൻഹാ. ഏറ്റവും നല്ല വാപ്പയും ഏറ്റവും നല്ല ഉമ്മയും ആ നാല് മക്കളെയും സ്വർഗത്തിലിട്ട് വളർത്തും. ഈ നാല് മക്കളെ വാപ്പയും ഉമ്മയും മരിച്ചിട്ട് നാളെ പരലോകത്തേക്ക് ചെല്ലുമ്പോ സാറാ ബീവിയും ഇബ്രാഹിം നബിയും നാല് മക്കളെയും കൊണ്ടുവന്ന് തിരിച്ചു കൊടുക്കുമെന്ന് ഇന്നേ വരെ കളവ് പറയാത്ത ലോകത്തിന്റെ അജയ്യനായ അമരക്കാരൻ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ നാല് മക്കളുടെ കാര്യത്തിൽ ആർക്കും വേദനയില്ല. പക്ഷേ ഈ നമ്മുടെ മക്കൾ നാളെ പിഴച്ചു പോയിട്ട് ആ മക്കള് കാരണം പുറത്തിറങ്ങാൻ കഴിയാതെ വന്നാൽ നമ്മുടെ അവസ്ഥ എന്താകും? നമ്മുടെ മക്കൾ പിഴച്ചുപോയി, തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായി എന്ന് നമ്മൾ എന്താ ചെയ്യാ? അത് വരാതിരിക്കാൻ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതാണ്, വസ്ലിഹ് ലീ ഫീ ദുർരിയതി, എന്റെ സന്താനങ്ങളെ നീ സാലിഹീങ്ങളാക്കണേ തമ്പുരാനെ. സാലിഹീങ്ങളായാൽ മാത്രമേ ഇവിടെ മരിച്ചു പോയാലും മകളെ അടക്കുന്നതങ്ങ് പെരിന്തൽമണ്ണയിലാകാം. കെട്ടിച്ചു വിട്ടത് അവിടെയാണ്. മറ്റൊരു മകളെ കോഴിക്കോടാണ് കെട്ടിച്ചു വിട്ടത്. അവളും അവളുടെ ഭർത്താവും കുടുംബവും സന്തോഷത്തോടെ കഴിഞ്ഞു. മരിച്ചപ്പോൾ കോഴിക്കോടടക്കി. മറ്റൊരു മകളെങ്ങോ മൈസൂരിലോ ബാംഗ്ലൂരിലോ മാംഗ്ലൂരിലോ ആണ്. അവൾ അവിടെ മരിച്ചപ്പോൾ അവിടെ അടക്കി. വാപ്പയെ അടക്കിയത് എവിടെയാണ്? ചുണ്ടമ്പറ്റയില്. പക്ഷേ ഇനി നിങ്ങൾക്ക് കാണണ്ടേ, ഒരു വീട്ടിൽ സന്തോഷത്തോടെ കഴിഞ്ഞ് കല്യാണം കഴിപ്പിച്ചയച്ച് മരണപ്പെട്ടപ്പോൾ അവരുടെ ഭർത്താക്കന്മാരുടെ മഹല്ലത്തിലെ കബറടക്കി. ഇനി നിങ്ങൾക്ക് കാണണ്ടേ? കാണേണ്ടി വരും. എപ്പോഴാണ്? ജന്നാത്തു അദ്നിൻ യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം വൽ മലായികത്തു യദ്ഖുലൂന അലൈഹിം മിൻ കുല്ലി ബാബ് സലാമുൻ അലൈക്കും ബിമാ സ്വബർതും ഫനിഅമ ഉഖബദ്ദാർ. അല്ലാഹുവിന്റെ ഖുർആൻ സൂറത്തുർ റഅദിൽ പറയുകയാ, വാപ്പയും ഉമ്മയും ഭാര്യയും ഭർത്താവും ആൺമക്കളും പെൺമക്കളും ജന്നാത്തു അദ്നിൻ, ഏദൻ തോട്ടമെന്ന സുഖലോലുപ സ്വർഗത്തിലെ യദ്ഖുലൂനഹാ, അല്ലാഹു അവരെ പ്രവേശിപ്പിക്കും. ആരെയൊക്കെയാണ്? മൻ സലഹ വമൻ സലഹ മിൻ ആബാഇഹിം, അവരുടെ മാതാപിതാക്കൾ, വഅസ്വാജിഹിം, അവരുടെ ഇണകൾ, വദുരിയാതിഹിം, അവരുടെ സന്താനങ്ങൾ. ആലോചിക്കണം, നമ്മുടെ മക്കളെ സ്വർഗത്തിൽ നമുക്ക് വേണ്ടേ? നൂഹ് നബിയുടെ മോനെ അല്ലാഹു കൊടുക്കൂല. കാരണം ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. അല്ലാഹ് പറഞ്ഞത്, അല്ലാഹ് പറഞ്ഞു നൂഹ് നബിയെ ഇന്നഹു മിൻ അഹ്ലി, മകൻ എന്റെ പൊന്നല്ലേ അല്ലാഹ്. നൂഹ് നബിയെ ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, നൂഹ് നബിയെ യവൻ സാലിഹല്ല.
വിട്ടേക്ക് വിട്ടേക്ക്. കാനമിനൽ മുഗ്റഖീ, അവൻ മുങ്ങിച്ചത്തോട്ടെ നൂഹ് നബിയെ. ഇബ്രാഹിം നബിയുടെ വാപ്പ സ്വർഗത്തിലെ വാപ്പയുടെ കൂട്ടത്തിൽ കിട്ടൂല. ലൂത്ത് നബിയുടെ ഭാര്യ, നൂഹ് നബിയുടെ ഭാര്യ വാഹിലത്ത്, അവരെ സ്വർഗത്തിൽ അല്ല കൊടുക്കൂല. അഷ്റഫുൽ ഖൽഖിന്റെ പ്രിയപ്പെട്ട മൂത്താപ്പ അബൂ താലിബിനെ സ്വർഗത്തിൽ അല്ല കൊടുക്കൂല. ആ സമയത്ത് ഈ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത ചുണ്ടമ്പറ്റയിലെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് വേണോ? നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് വേണോ? ഭർത്താക്കന്മാരെ, ഓ ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരെ നിങ്ങൾക്ക് വേണോ? ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ സ്വർഗത്തിൽ വേണോ? അല്ല പറയുന്നു, ജന്നാത്തിനി യദ്ഖുലൂനഹാ വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുരിയാതിഹിം. സന്താനങ്ങളെയും ഇണകളെയും മാതാപിതാക്കളെയും അല്ലാഹു തരും. പക്ഷേ ഒരൊറ്റ ഡിമാൻഡ്, വമൻ സ്വലഹ, സാലിഹീങ്ങളാകണം. അതുകൊണ്ട് ദുആ ചെയ്യ, അല്ലാഹുവേ എന്റെ മോനെ മോളെ എനിക്ക് നാളെ സ്വർഗത്തിൽ കിട്ടണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അവർ സാലിഹാകണം. അല്ലാഹുമ്മ അസ്ലിഹ് ലീ ഫീ ദുരിയതി, എന്റെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. മൂന്നാമത് മൂന്നാമത് അത് പറഞ്ഞപ്പോ എല്ലാവർക്കും ഒരു വിഷമം പോലെ തോന്നുകയാണല്ലോ, ഇവിടുത്തെ ഭാര്യമാരെ സ്വർഗത്തിൽ കിട്ടണം. ഏ വിഷമിക്കാനും വേണ്ട. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. ഇവിടത്തെ ഈ പെണ്ണിന്റെ കുശുമ്പും കുഞ്ഞായ്മയൊക്കെ അള്ള എടുത്ത് കളയുമെന്ന് വിശുദ്ധ ഖുർആൻ. വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. ഇവിടത്തെ എല്ലാ കൊഴുത്തുരുമ്പും അള്ളാഹു എടുത്ത് കളഞ്ഞിട്ട് നാളെ കൊണ്ട് തരുള്ളൂ. ഭാര്യയുടെ മയ്യത്ത് കൊണ്ടുവച്ച് പള്ളിക്കകത്ത് ദ്വാരക്കും അല്ലാഹുമ്മ അബ്ദിൽഹാ ദാറൻ ഖൈറൻ മിൻ ദാരിഹാ. ഈ വല്ലതും അറിയോ? ഈ ഈ ഭർത്താവ് ഭാര്യയുടെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് ദ്വാരക്കുന്ന എന്താ ഈ ഓതുന്നേന്ന് വല്ലതും അറിയോ? അബ്ദിൽഹാ ദാറൻ ഖൈറൻ മിൻ ദാരിഹാ. പടച്ചോനെ, ഞാൻ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വസ്തു വാങ്ങിയിട്ട്, അല്ല മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ വീട് വെച്ചിട്ട് ഞാൻ എന്റെ ഭാര്യയുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഞാൻ വീട് വെച്ച് കൊടുത്തു. എന്നിട്ട് ആ ഭാര്യ മരിച്ചപ്പോ ഭർത്താവ് ദ്വാരക്കാണ് അബ്ദിൽഹാ ദാറൻ ഖൈറൻ മിൻ ദാരിഹാ, ഈ മുപ്പത്തഞ്ച് ലക്ഷത്തെ വീടിനേക്കാൾ നല്ല വീട് നീ പകരം കൊടുക്കണേ അല്ലാ. അർത്ഥം അറിയുന്ന ഭർത്താവിന് നെഞ്ച് പൊട്ടും. അബ്ദിൽഹാ ദാറൻ ഖൈറൻ മിൻ ദാരിഹാ വ അഹ്ലൻ ഖൈറൻ മിൻ അഹ്ലിഹാ. എന്റെ ഉമ്മ, എന്റെ വാപ്പ, എന്റെ സഹോദരിമാർ, എന്റെ സഹോദരങ്ങൾ അവരുടെ ഉമ്മയും ഉപ്പയും ആങ്ങളമാരും നാത്തൂമാരും ഒക്കെ ആയിരുന്നു. പടച്ചോനെ, ഇപ്പൊ ഞാൻ ദ്വാരക്കാണ്, ഇതിനേക്കാൾ ഖൈറായ അഹ്ലിനെ നീ കൊടുക്കണേ അല്ലാ. വജീറാനൻ ഖൈറൻ മിൻ ജീറാനിഹാ. നല്ല അയൽവക്കമായിരുന്നു, നല്ല അയൽവാസികളായിരുന്നു, ഞങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞതാ. പടച്ചോനെ, ഇതിനൊക്കെ നല്ല അയൽവാസികളെ നാളെ കൊടുക്കണേ ഇവൾക്ക്. അതെല്ലാം പോട്ടെ, പിന്നെന്താ പറയുന്നതെന്നറിയോ? ഭർത്താവേ, ഏ ഭർത്താവേ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മയ്യത്ത് കൊണ്ടുവച്ചിട്ട് നീ ദുആരക്കുന്നത് കൈകെട്ടിയിട്ട് മൂന്നാമത്തെ മർമ്മപ്രധാനമായ ആ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥനയിൽ നീ പറയുന്നത് അബ്ദിൽഹാ സൗജൻ ഖൈറൻ മിൻ സൗജിഹാ. ഇതാരാ ദുആരക്കുന്നത്? സ്വന്തം ഭർത്താവ് തന്റെ രാത്രികളെ ധന്യമാക്കി മാറ്റിയ ആരുടെ മാറിടത്തിന്റെ സുഗന്ധമാണോ താൻ ഏറ്റുവാങ്ങിയത്? തന്റെ പ്രിയതമ, തന്റെ പ്രിയപ്പെട്ടവൾ, തന്റെ എല്ലാം എല്ലാമായിരുന്നവൾ, അവളുടെ അവൾക്ക് വേണ്ടി ദ്വാരക്കുന്നു, അല്ലാഹുമ്മ അബ്ദിൽഹാ സൗജൻ ഖൈറൻ മിൻ സൗജിഹാ. പടച്ചോനെ, ഇവളുടെ ഇണയെക്കാൾ നല്ലൊരു ഇണയെ നാളെ സ്വർഗത്തിൽ ഇവൾക്ക് കൊടുക്കണേ അല്ലാ. അപ്പൊ നീ ആരായി? അപ്പൊ നീ ആരായി എന്ന് വെച്ചിട്ട് നാളെ ഇനി ഭാര്യ മരിക്കുമ്പോ മൂന്നാമത്തെ തക്ബീറിന് ശേഷം മിണ്ടാതെ നിൽക്കണ്ട, അങ്ങനെ അവക്ക് കിട്ടണ്ട ഏ എന്ന് ചിന്തിക്കണ്ട. എന്റെ പൊന്നു സഹോദര, നീ തന്നെയാണത്. ഖൈറായ സൗജ് എന്ന് പറഞ്ഞാൽ നീ തന്നെയാണ്. എന്തുകൊണ്ട്? ഇതിനേക്കാൾ നല്ല സ്വഭാവം അവിടെ ഉണ്ടാവും, ഇതിനേക്കാൾ നല്ല സൗന്ദര്യം ഉണ്ടാവും. ഇപ്പൊ നരച്ചൊക്കെ ഇരിപ്പുണ്ട്, പിന്നെ മറ്റേ ഐറ്റം ഉള്ളതുകൊണ്ട് ആരും നരച്ചതറിയൂല, അത് വേറൊരു വിഷയം. അപ്പൊ ഏതായിരുന്നാലും നീ നരച്ച്, അല്ലെങ്കിൽ നീ വളഞ്ഞ്, അല്ലെങ്കിൽ നിന്റെ സ്വഭാവം വളവ്, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇവൾക്ക് നാളെ നിന്നെ അള്ള കൊടുക്കുമ്പോ ഖൈറം മിൻ സൗജിഹ എന്ന് പറഞ്ഞാൽ ഇവിടത്തെക്കാൾ ഖൈർ എന്നേ അർത്ഥമുള്ളൂ എന്ന് പറഞ്ഞാൽ നിന്നെ തന്നെ അള്ളാഹു താല ഒന്നുകൂടെ ശരിപ്പെടുത്തിയിട്ട് അങ്ങോട്ട് കൊടുക്കും. ആ ശരിപ്പെടുത്തുന്നതാണ് വനസഅനാ മാ ഫീ സുദൂരിഹിം മിൻ ഗിൽ. നിന്റെ കൽബിന്ന് എല്ലാം എടുത്ത് അങ്ങോട്ട് കളയും, എന്നിട്ട് നല്ല കഴുകി ശുദ്ധിയാക്കി നിന്നെ അള്ളാഹു ആ ഭാര്യയ്ക്ക് കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുആ ചെയ്. സകുടുംബ സമേത സ്വർഗത്തിൽ പോണമെങ്കിൽ മക്കളെ സ്വാലിഹീങ്ങളാകണം. രണ്ടാമത്തെ പ്രാർത്ഥന ഖുർആൻ പരിചയപ്പെടുത്തി. ഇനി മൂന്നാമത്തേത്, സമയമാകുമ്പോ പറയണേ. മൂന്നാമത്തേത് മൂന്നാമത്തേത് വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാൻ. വീണ്ടും വരൂ ആലി ഇമ്രാനിലേക്ക്. അള്ളാഹു പറയാൻ മനസ്സിലാക്കുന്നു എന്ന് ഞാൻ അനുമാനിക്കുകയാണ്. മറക്കരുത്. ഒന്ന്, കല്യാണം കഴിക്കുമ്പോഴേ ദ്വാരക്കണം, അള്ളാഹ് തരുന്ന സന്താനം ത്വയ്യിബത്താകണം, പരിശുദ്ധമാകണം. രണ്ടാമത്തേത്, പ്രസവിച്ച ഉടനെയോ അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഗർഭിണിയാകുമ്പോഴോ പറയണം, പടച്ചോനെ എന്റെ കുട്ടിയെ സ്വാലിഹാക്കി തരണേ അല്ലാ. പോരാ, ആ കുട്ടിയുടെ പരമ്പരയെ സ്വാലിഹാക്കി തരണേ എന്ന് ദുആ. മൂന്നാമതായി ഖുർആൻ പരിചയപ്പെടുത്തുന്നത് പ്രസവിച്ച ഉടനെ. ഇതൊക്കെ പറയുമ്പോ ചില ആളുകൾക്ക് ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ബുക്ക് വായിച്ചിട്ട് ഈ ദീൻ പഠിക്കുന്ന ചില ആളുകളുണ്ട്. ഗൾഫിലൊക്കെ പോയി അവിടത്തേക്ക് ചില ഹാലൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് അതാണ് ദീൻ, ഇതല്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് പറയാ, അവർക്ക് വിഷമം ഉണ്ടാവും ഈ പറയുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടോളി. മൂന്നാമതായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തു ആലി ഇമ്രാനിലാണ്. പ്രസവിച്ച ആ സെക്കൻഡിൽ ഒന്ന് പ്രസവിക്കുന്നതിന് മുമ്പ്, രണ്ട് പ്രസവിക്കുന്ന സമയത്തോ ഗർഭ പീരീഡിലോ, മറ്റൊന്ന് പ്രസവിച്ച ഉടനെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അല്ലാഹു പറയുകയാണ്, വ ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഇതാര് ദുആ ചെയ്തതാണെന്നറിയോ? ഹന്നാ ബീവി റളിയല്ലാഹു അൻഹ ദുആ എന്നതാണ്, വ ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ. പടച്ചവനെ, നിന്നോട് ഞാൻ കാവൽ തേടുകയാണ്. അല്ലാഹുവേ, നിന്നോട് ഞാൻ കാവൽ തേടുകയാണ്. വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. എന്റെ പൊന്നുമോളെ മറിയം ബീവിയെയും അവളുടെ സന്താനങ്ങളെയും പിശാചിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുകയാണ് അല്ലാ. ജനിച്ച ഉടനെ ചെയ്യണം പ്രിയപ്പെട്ട പെങ്ങളെ. ഇന്നിതൊന്നും ചെയ്യാറില്ല, ഇതൊന്നും ചെയ്യാറില്ല. ഇന്ന് നമ്മൾ എന്തൊക്കെയോ ആയി പോയെന്ന ധാരണയാണ്. നമ്മൾ മറിഹന്ന ബീവിയേക്കാൾ മുകളിലാണെന്നുള്ള ധാരണയാണ്. ഇന്ന് നമ്മൾ ഫാത്തിമ ബീവിയേക്കാൾ മുകളിലാണെന്നുള്ള ധാരണയാണ്. നമ്മൾ അലീനേക്കാൾ വളരെ വലിയ വിദ്യാഭ്യാസം നേടി വരുന്ന ചിന്തയാണ്. പാടില്ല പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞ് ജനിച്ചാ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വഖാ ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട മോള് മറിയം ബീവിയെയും അവളുടെ പ്രിയപ്പെട്ട സന്താനങ്ങളെയും നിന്നോട് ഞാൻ കാവൽ തേടുന്നു. മിന്ന മിനശ് ശൈത്വാനിർ റജീം, ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് കാവൽ തേടുകയാണ്. പെങ്ങളെ, ഞാനൊരു ഹദീസ് നിങ്ങളോട് പറയാ. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, മാമിൻ മൗലൂദിനി യൂലദു, പ്രസവിക്കപ്പെടുന്ന ഓരോ കുഞ്ഞുങ്ങൾ ഇല്ലാ മസ്സഹു ശൈത്താനു ഹീന യൂലദു, പ്രസവിക്കുന്ന സമയത്ത് പിശാച് സ്പർശിക്കുമത്രേ. ഇതെന്നും പറഞ്ഞാൽ ന്യൂ ജനറേഷന് തിരിയൂല. അത് തിരിയാത്തത് ഹദീസിന്റെ പ്രശ്നമായത് കൊണ്ടല്ല. എത്ര പറഞ്ഞിട്ടും എന്തേ നിരീശ്വരവാദികൾ നന്നാകാത്തത്? ഒറ്റ കാര്യം, സുമ്മുൻ ബുഖുമുൻ ഉംയുൻ അന്ധത ബധിരത മൂകത. അള്ള പറഞ്ഞതാണ്. പൊട്ടന്മാരാണ്, ചെകിട് പൊട്ടനാണിവൻ, കണ്ണ് പൊട്ടനാണിവൻ, യവന് നാവ് പൊട്ടനാണ്, ഊമയാണ്, അന്ധനാണ്, ബധിരനാണ്, സുമ്മാണ്, ബുക്കുമാണ്, ഉമ്യാണ്. അതുകൊണ്ട് ജബ്ബാർ മാസിന് തിരിയൂല, അതുകൊണ്ട് നിരീശ്വരവാദികൾക്ക് തിരിയൂല. ഇനി ആര് പ്രസംഗിച്ചാലും തിരിയൂല. പക്ഷെ തിരിയുന്നൊരു സമൂഹമുണ്ട്. അവരുടെ കാതുകൾ തുറക്കപ്പെട്ടു, അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു, അവർക്ക് മിണ്ടാനുള്ള ശേഷിയുണ്ട്. ആ സമൂഹത്തോടാ ഞാൻ പറയുന്നത്, മാമിൻ മൗലൂദിനി യൂലദു ഇല്ലാ മസ്സഹു ശൈത്താനു ഹീന യൂലദു. പ്രസവിക്കപ്പെടുന്ന സമയത്ത് ഓരോ കുഞ്ഞിന് വന്നിട്ട് മസ്സഹു ശൈത്താൻ, ശൈത്താൻ മസ്സ ചെയ്യും, സ്പർശിക്കും. അങ്ങനെ വരുമ്പോഴോ ഫയസ്തഹില്ലു സ്വാരിഖാ, മിൻ മസ്സിഹി ഇയ്യാ. ആ കുഞ്ഞ് നിലവിളിക്കും, അട്ടഹസിക്കും. കാരണം പിശാച് തൊട്ടതിന്റെ പേരിൽ പ്രസവിക്കപ്പെടുന്ന ഉടനെ കുഞ്ഞ് കരയുന്നില്ലേ, നിലവിളിക്കുന്നില്ലേ? എന്താ കാരണം? ആ കുഞ്ഞിനെ ആ കുഞ്ഞിനെ പിശാച് പിടിച്ചതാണ്. ഇത് ലോകത്തെ ഏറ്റവും നല്ല കുടുംബനാഥൻ, ലോകത്തെ ഏറ്റവും നല്ല മാതൃകാ കുടുംബനാഥൻ, ലോകത്തെ ഏറ്റവും നല്ല ഭർത്താവ്, ഏറ്റവും നല്ല ഭർത്താവ്, ലോകത്തിന്റെ നായക, ഫാത്തിമയുടെ ഉപ്പ, റുഖയ്യയുടെ ഉപ്പ, ഉമ്മു കുൽസുവിന്റെ ഉപ്പ, പ്രിയപ്പെട്ട സൈനബിന്റെ ഉപ്പ, അബ്ദുള്ളയുടെ ഖാസിമിന്റെ ഇബ്രാഹിമിന്റെ ഉപ്പ, ഹസൻ ഹുസൈനിന്റെ പ്രിയപ്പെട്ട ഉപ്പുപ്പ, മഹാനായ അലി തങ്ങളുടെ ഭാര്യയുടെ പിതാവ്, ഫാത്തിമയുടെ പ്രിയപ്പെട്ട ഉപ്പ, ആയിഷയുടെ പ്രിയതമൻ റസൂലേ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഏത് കുഞ്ഞ് പ്രസവിച്ചാലും അത് ഏത് കുടുംബത്തിലാണെങ്കിലും ആ പ്രസവിക്കപ്പെടുന്ന സമയത്ത് പിശാച് വന്ന ആ കുഞ്ഞിനെ സ്പർശിക്കും. അങ്ങനെ ആ കുട്ടി നിലവിളിക്കും. ലോകത്ത് രണ്ടേ രണ്ട് കുട്ടികളൊക്കെ ആ അവസ്ഥയിൽ നിന്ന് മാറ്റമുള്ളൂ. ലോകത്ത് രണ്ടേ രണ്ട് കുട്ടികളെ മാത്രം ശൈത്താൻ തൊട്ടിട്ടില്ല. ഏത് കുട്ടികളാണ്? അള്ളാന്റെ റസൂല് പറയുന്നു, ഇല്ലാ മറിയം, മറിയം ഒന്ന് മറിയം ബീവിയാണ്. വബ്നഹാ വബ്നുഹാ, അവരുടെ പൊന്നുമോൻ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. നിങ്ങൾ എന്റെ കൂടെ വരും സഹോദരങ്ങളെ, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. ലോകത്ത് പ്രസവിക്കപ്പെട്ട ഉടനെ പിശാചു ബാധയേൽക്കാത്ത, പിശാചു തൊടാത്ത രണ്ടേ രണ്ട് കുട്ടികളെ ഉള്ളൂ. ഒന്ന് മറിയം. ഇതാര് മനസ്സിലാക്കണം? ഇതാര് മനസ്സിലാക്കണം? അമേരിക്ക പ്രതിനിധാനം ചെയ്യുന്ന ജോ ബൈഡൻ പ്രതിനിധാനം ചെയ്യുന്ന ലോകത്തെ ഏറ്റവും വലിയ ശതകോടീശ്വരനായ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കയുടെ വരാനിരിക്കുന്ന ഭാവി പ്രസിഡന്റ് മനസ്സിലാക്കണം. ഇസ്രയേൽ എന്ന് പറയുന്ന ജൂതരാഷ്ട്രത്തിന് എല്ലാവിധ ആയുധങ്ങളും സമ്മാനിച്ചുകൊണ്ട് പാവപ്പെട്ട ഫലസ്തീനിലെ പൊന്നുമക്കളെ നിഷ്ഠൂരമായി കൊന്നൊടുക്കുന്ന, ഓരോ ഹോസ്പിറ്റലിന്റെ മോർച്ചറിയുടെ മുമ്പിൽ കൊന്നുകൂട്ടപ്പെടുന്ന പാവപ്പെട്ട ഫലസ്തീനി മക്കളുടെ ശരീരത്തിലൂടെ ടാങ്കർ കയറ്റി ഇറക്കിയിട്ട്, വലിയ വലിയ ജെ സി ബികൾ കയറ്റി ഇറക്കിയിട്ട് മരിച്ചുപോയ കുഞ്ഞുങ്ങളെ പോലും നിഷ്ഠൂരമായി ആ കുഞ്ഞുങ്ങളുടെ മൃതശരീരത്തെ മോശമായ നിലയിൽ ചതച്ചരച്ച് കളയുന്ന ഇസ്രയേൽ ബെന്യാമിൻ നെതന്യാഹുവും അമേരിക്കയുടെ ജോ ബൈഡനും കേൾക്കണം. ലോകത്തിന്റെ നേതാവ് ഫലസ്തീൻ പ്രതിനിധാനം ചെയ്യുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് പഠിപ്പിച്ചത്, ലോകത്ത് പിശാചു ബാധ ഏൽക്കാത്ത ഒരേ ഒരു കുട്ടി, ആ രണ്ട് കുട്ടികളിൽ ആദ്യത്തെ കുട്ടി ഇല്ല മറിയം, ഒന്നും മറിയം ബീവിയാണ്. ആ മറിയം ബീവിയുടെ പരിശുദ്ധി റസൂലുള്ളാഹി തങ്ങൾ ലോകത്തിന്റെ ഏത് റസൂലുള്ളാഹ്, ഫലസ്തീനിലെ മക്കൾ വിശ്വസിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ആ മക്കൾ വിശ്വസിക്കുന്ന മുഹമ്മദ് റസൂലുള്ള പറയുന്നു, ഈ മറിയം ബീവി, ഏത് മറിയം ബീവി? അമേരിക്കക്കാർ അംഗീകരിക്കുന്ന ആരാധിക്കുന്ന മറിയം ബീവി എന്ന മറിയം, ആ മറിയം ബീവിയെ പിശാചേൽക്കാത്ത ഒരു പെണ്ണാണെന്ന് പറയുമ്പോൾ ഈ അമേരിക്ക എല്ലാ ആയുധങ്ങളും കൊടുക്കുന്ന, ആയുധം വാങ്ങിയിട്ട് ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന ഈ ജൂതന്മാരാകുന്ന ഇസ്രയേലികൾ പറയുന്നു മറിയം വ്യഭിചാരിണിയാണ്, മലഞ്ചെരുവിൽ പോയി വ്യഭിചരിച്ച പെണ്ണാണ് എന്ന് ഇപ്പോഴും അവരുടെ തീരുമാനത്തിൽ മാറ്റമില്ല. അപ്പോൾ ഫലസ്തീനികൾ പറയുന്നു മറിയം ബീവി റളിയല്ലാഹു അൻഹാ, മറിയം ബീവി മുസ്ലിമ, മറിയം ബീവി മുസ്ലിമാണ്, മറിയം ബീവി ചാരിത്രശുദ്ധിയുള്ളവളാണ്, മറിയം ബീവി സ്വർഗത്തിലെ നേതാവാണ്, മറിയം ബീവി പിശാചേൽക്കാത്ത പെണ്ണാണ് എന്ന് ഫലസ്തീനികൾ വിശ്വസിക്കുന്നു. ഇസ്രയേൽ വിശ്വസിക്കുന്നത് എന്താണ്? ഈ മറിയം ബീവി വ്യഭിചാരിണിയാണ് എന്ന്. എന്നിട്ട് അമേരിക്കക്കാര് മറിയം ബീവിയുടെ ആൾക്കാരെന്ന് അവർ വിശ്വസിക്കുന്ന അമേരിക്കക്കാര് ആയുധം കൊടുക്കുന്നത് ഈ അമേരിക്കയുടെ നേതാവിന് നേതാവാകുന്ന മറിയം ബീവിയെ ചീത്ത വിളിക്കുന്ന ഇസ്രയേലിനെ. ആരെ കൊല്ലാൻ? മറിയം ബീവിയുടെ പരിശുദ്ധിയെ ലോകത്തിന്റെ മുമ്പിൽ പാടിപ്പുകഴ്ത്തിയ ഫലസ്തീനികളെ കൊല്ലാൻ. ചിന്തിച്ചു നോക്ക്, ഉണർന്ന് ചിന്തിക്ക്, അള്ളാഹു ബോധം തരട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയം ബീവിക്ക് പിശാച് ബാധയേറ്റിട്ടില്ല. രണ്ടാമത് വബ്നുഹ, അവരുടെ പൊന്നുമോൻ ആരാ? റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? എന്താ കാര്യം എന്നറിയോ? മറിയം ബീവി അടുക്കൽ പ്രസവിച്ച സമയത്ത് ശൈത്താൻ വരാത്തതും മറിയം ബീവി പ്രസവിച്ചപ്പോൾ ഈസാ നബിയുടെ അടുത്ത് ശൈത്താൻ വരാത്തതിന് ഒറ്റ കാരണം ഹന്നാ ബീവി ദുആ വ ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുവേ, എന്റെ പൊന്നുമോൾ ആരെ ദുആ? ഹന്നാ ബീവിയുടെ ദുആ, ഇമ്രാന്റെ ഭാര്യ മറിയമിന്റെ ഉമ്മയുടെ ദുആ. പടച്ചോനെ, എന്റെ പൊന്നുമോള് മറിയമിന്റെ അടുത്ത് ശൈത്താൻ വരല്ലേ അല്ലാ. മാത്രമല്ല വദുരിയതഹാ, എന്റെ മറിയമിന്റെ സന്താനങ്ങളുടെ അടുക്കലും. ആരാ മറിയമിന്റെ സന്താനം? ഈസാ നബി. അതുകൊണ്ട് പ്രിയപ്പെട്ട പെങ്ങളെ, ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുമ്പോ മറക്കാതെ എഴുതി പഠിക്കേണ്ട ഒരു ആയത്താണ്. പ്രസവിച്ച ഉടനെ ബാങ്ക് വലത് കാതിലും ഇടത് കാതിൽ ഇഖാമത്തും കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ വലത് കാതിലും ഇടത് കാതിലും ഒന്ന് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. പടച്ചോനെ, നീ തന്ന കുഞ്ഞിനെ പിശാച് ഏൽക്കല്ലേ അല്ലാ. ആ എന്താ സംഭവിച്ച കുട്ടിക്ക്? വാപ്പാടെ മുമ്പിൽ വെച്ച് കള്ളു കുടിക്കുന്ന മാൻ എങ്ങനെ ഉണ്ടായി? ഈ ദുആ പ്രസവിച്ച സമയത്ത് നീ ഓതിയിരുന്നോ? ഇല്ല, അവന്റെ കൂടെ ശൈത്താനുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് മൂന്നാമതായി ഖുർആൻ പരിചയപ്പെടുത്തുന്ന പ്രാർത്ഥന, പ്രസവിച്ച ഉടനെ ആ കുട്ടിക്ക് പിശാച് ബാധയിൽ നിന്ന് ദുആ ചെയ്യണം വരാതിരിക്കാൻ. ഇനി നാല്, ഞാനിനി ഓടിച്ചു പറയാൻ, എല്ലാം പറയാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ല. എത്തു എത്തുന്നത് എവിടെയാണോ അപ്പോഴും നിർത്തും ഇൻഷാ അല്ലാഹ്.
നാലാമത്തെ നാലാമതായി ഖുർആൻ പരിചയപ്പെടുത്തുന്നത്, അങ്ങനെ മാഷാ അല്ലാഹ് കുഞ്ഞ് പ്രസവിച്ചു, കുഞ്ഞ് മനോഹരമായി അതൊക്കെ ഓതി ബാങ്കൊക്കെ കൊടുത്ത് തന്റെ അടുത്തേക്ക് കൊണ്ട് കിടത്തി. അപ്പോഴാണ് കൂട്ടുകാരി വിളിച്ചു, അല്ലെങ്കിൽ ഭർത്താവ് വന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾ വന്നു, കുഞ്ഞിനെ കാണാൻ വേണ്ടി വന്നു. ഭാര്യയോട് ചോദിച്ചു, ഭർത്താവ് വെളിയിൽ നിൽക്കാൻ. ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന സമയം എപ്പോഴാ ഭർത്താവിന്? എപ്പോഴാ? ഭാര്യ ലേബർ റൂമിൽ കിടക്കുമ്പോഴാണ് ഒരു ഭർത്താവിന്. പെണ്ണുങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ, അവര് മരണത്തോട് മല്ലടിക്കുകയാണ് അത് അകത്ത്. ഭർത്താവോ ഭർത്താവോ പുറത്താകെ ടെൻഷനിലാണ്. ഭാര്യ പ്രസവിച്ചു എന്ന് അകത്ത് നിന്ന് വിവരം കിട്ടുമ്പോ അടുത്തേക്ക് വന്ന കൂട്ടുകാരോട് ഇവൻ പറയാണ്, ഭാര്യ പ്രസവിച്ചു. എന്ത് പ്രസവ? എന്ത് പ്രസവ? ഏ ആ എന്ത് പ്രസവ? എന്താ ഇവിടെ പ്രസവത്തിന് പറയുന്നത്? ആ അതന്നെ, ഭാര്യ പ്രസവിച്ചോ? ആ ഭാര്യ പ്രസവിച്ചു. എങ്ങനെയാ? സുഖപ്രസവം. ഓ, എന്തൊരു സുഖമാണ്. ചോദിച്ചു നോക്കണം ഭാര്യയോട്, നല്ല പ്രസവമായിരുന്നു, സുഖപ്രസവമായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, മരണത്തോട് മല്ലിട്ട് ശരീരത്തിന്റെ മുഴുവൻ അസ്ഥികളും ഒടിയുന്ന നുറുങ്ങുന്ന വേദനയോടെ ആ പ്രസവിക്കപ്പെടുന്ന കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരു കൊണ്ടുവന്ന് ആ പ്രിയപ്പെട്ട കുഞ്ഞിനെ തന്റെ നേരെ ചരിച്ച് കിടത്തി ആ മാതൃത്വത്തിന്റെ അടയാളമായി തന്റെ നെഞ്ചകത്ത് നിന്ന് മധുവെന്ന മുലപ്പാൽ നുകർന്ന് സ്തനപാനം നടത്തുന്ന ആദ്യഘട്ടത്തിൽ ഒരു പെണ്ണിനുണ്ടാകുന്ന അനുഭൂതിയും ഒരു പെണ്ണിനുണ്ടാകുന്ന ആ ഒരു വികാരമുണ്ടല്ലോ, ആ പെണ്ണൊരു ഉമ്മയാണ്, ഒരു സ്ത്രീത്വം തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്, താനൊരു ഉമ്മയായിരിക്കുകയാണ് എന്ന് പറയുന്ന ആ ഒരു സുന്ദര സുരഭില മുഹൂർത്തത്തിന്റെ സമയത്ത് നിന്റെ കണ്ണിന് ആ കുട്ടി ആരാകണം എന്ന് വിശുദ്ധ ഖുർആനിൽ ദുആ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ ഏറ്റവും നല്ല സാലിഹീങ്ങളാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.